ഹായ്, ഞാനിപ്പോൾ ഉള്ളത് മിറാക്കിൾ ഫാം, നമ്മളെ മറ്റേ വള്ളിക്കുന്ന് ഭാഗത്ത്, വള്ളിക്കുന്ന് ആനങ്ങാടി റൂട്ടിൽ മിറാക്കിൾ ഫാം എന്ന് പറഞ്ഞൊരു ഗാർഡനിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ കുറേ ചെടികൾ, പഴത്തിൻ്റെ ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഒന്ന് ചോദിച്ചു നോക്കാം. അതേപോലെ മീനുകളുണ്ട്, കിളികളുണ്ട്, ഒക്കെ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ റോഡ് സൈഡിൽ തന്നെ കേട്ടോ, നമ്മൾ ഉഷാ നഴ്സറീൻ്റെ അടുത്തായിട്ടുള്ള ഈ റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഫാമുള്ളത്. പുതിയ ഫാമാണ്. അപ്പോൾ നമുക്ക് ഫാം ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, മുന്നിൽ തന്നെ ഒരുപാട് കടലാസ് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മൾ ചേച്ചിയുണ്ട്, ചേച്ചിനോട് നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ചേച്ചി, ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് കടലാസ് പൂവല്ലേ?
ബോഗൈൻവില്ല.
അപ്പോൾ എങ്ങനെ ഇതൊക്കെ റേറ്റ് എങ്ങനെ? ഇത് പല മോഡലുകളുണ്ട് അല്ലേ?
ആ, പല വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ഉണ്ട്.
ഹൈബ്രിഡ് ഉണ്ട്, സാധാ വെറൈറ്റി ഉണ്ട്.
ആ, പേര് ഓരോന്നിനും ഓരോ പേരുകളുണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ ഓക്കെ, ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ. ഞാൻ ഫ്രണ്ടിൽ കണ്ടത് തന്നെയാണ് ഒരുപാട്. ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
100 മുതൽക്ക് 3500 രൂപ വരെയുള്ള ബോഗൈൻവില്ല ഇവിടെ ഉണ്ട്.
ആ ആ 100. അപ്പോൾ 3500-ന് ഒരു ചെടി നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ?
ഓ,
അത് ജസ്റ്റ് ഒന്ന് കാണിച്ചാണ്. ഇതില്ലേ ഒരു വെറൈറ്റി അല്ലേ?
ഇതിന് ഇതിൽ 3 ഷോട്ട്സ് ഗ്രാഫ്റ്റഡ് ആണ്.
3 ഷോർട്സ് ഗ്രാഫ്റ്റ് ചെയ്താണ്.
ആ, അതെ
ഓ, അതായത് 3 കമ്പുകൾ, അതായത് 3 കളറായിരിക്കും അല്ലേ?
അതെ.
അതെ, അതാണ് ഇതിൻ്റെ റേറ്റിന് ഇങ്ങനെ വരാൻ കാരണം. കാരണം ഇത് ആ അതിൻ്റെ ഫ്ലവർ കണ്ടാൽ തന്നെ അറിയാം അല്ലേ? സെറ്റ് സെറ്റ് ഓറഞ്ച്, പിന്നെ നമ്മളെ റോസ്, ഡാർക്ക് റോസ്, അതാണ് ചെറിയ റെഡ്, ആ റൂബി റെഡ്, 3 കളറുകൾ അല്ലേ?
റൂബി റെഡ്, റൂബി റെഡ്.
Okay okay okay. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ കറക്റ്റ് ആയിട്ട്?
വേറെ ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട്.
ആ, ഫ്രൂട്ട്സിൻ്റെ ആ ഒന്ന് പറഞ്ഞു തരുമോ നിങ്ങൾ? നമ്മള് ജബോട്ടിക്കൊക്കെ ഇല്ലേ?
ആ ആ ഉണ്ട്.
ഇതെന്താ സാധനം?
ഇത് barapple റെഡ്.
ബേറാപ്പിള്, ബിയറാപ്പിള്.
ആ, ചുവപ്പ്.
ഇതാണ് കേട്ടോ സാധനം, ഈ സംഭവം ബിയറാപ്പിള്. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിന് 200 രൂപ കായ്ക്കും.
200. ഇത് കായ്ക്ക പെട്ടെന്ന് കായ്ക്കത് കായ്ക്കില്ലേ? ആ, വേറെ എന്തൊക്കെയുള്ളേ?
പിന്നെ റംബൂട്ടാൻ്റെ പല വെറൈറ്റി ഉണ്ട്.
റംബുട്ടാൻ്റെ അല്ലേ?
ആ
ഇപ്പൊ മിറാക്കിൾ ഫാം എന്ന് പറയുന്നത് വെറുതെ അല്ല, കാരണം ഇത് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ചെടികൾ, അതായത് ഫ്രൂട്ട്സുകളുള്ള ഒരു ഫാമാട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇവർ ആ പേരിട്ടിട്ടുള്ളത്. Rambutan 900 വരുന്നുണ്ട് അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. Jabotica, അതാ നമ്മൾ പറഞ്ഞ സാധനം Jabotica അതാണ് കേട്ടോ. ജബോട്ടിക്കനെ തയ്യാണത്. ഇത് 300 വരുന്നുള്ളൂ.
അത് വൈറ്റ്.
ഇത് റേറ്റിനെ കറക്റ്റ് ആക്കി അവിടെ ഇട്ടിട്ടുണ്ട്. ഇതാണ് സാധനം. ഇതെങ്ങനെ ഒരു വർഷം കൊണ്ട് കായ്ക്കോ?
2 വർഷം കഴിയും.
2 വർഷം കഴിയും കേട്ടോ കഴിക്കാൻ, 2 വർഷം കഴിയും. കാരണം വെച്ചാൽ അങ്ങനത്തെ ഒരു സംഭവമാണ്, വിദേശ ഇനാണല്ലേ?
അതെ. ഇതിൽ എസ്കാർലറ്റ് എന്ന് പറഞ്ഞൊന്നുണ്ട്.
ഓക്കെ,
അത് അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്.
ഇതില്ലല്ലേ എസ്കാർലറ്റ് കൂടുതലല്ലേ? Okay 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 okay. പിന്നെ വേറെ എന്തൊക്കെയാ വെറൈറ്റി ഉള്ളത്?
പിന്നെ ചാമ്പ കുറേ ടൈപ്പ് ഉണ്ട്.
ആ ആ ആ മൽവാന, ചാമ്പുണ്ടല്ലേ?
മാൽവാന ഉണ്ട്, ബാലി ചാമ്പ ഉണ്ട്, ഉമ്മറ ചാമ്പ ഉണ്ട്, വെള്ളച്ചാമ്പ ഉണ്ട്, ഓൾ സീസൺ ചാമ്പ,
അതാ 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 ചാമ്പ ചാമ്പ ചാമ്പ. ഓക്കെ ഓക്കെ, ചാമ്പ അല്ലേ? നിങ്ങൾ ഇതിൻ്റെ അടുത്തേക്ക് നിന്നോളൂ. ഇതാ എന്താ പറയുക, അത് നിങ്ങളിങ്ങനെ തൊട്ട് കാണിച്ചാൽ മതി. ഓക്കെ ഓക്കെ, അതാണ് അതേ സാധനം റെഡ് ചാമ്പ കേട്ടോ.
റെഡ് ചാമ്പ.
ഇത് റെഡ് ചാമ്പ. അതിൻ്റെ ഇതുണ്ടോ?
ഇതാ ഈ കളർ ചാമ്പ വെറും 200 രൂപ ഉള്ളൂ ഒരു തൈക്ക് കേട്ടോ. പിന്നെ വേറെ എന്താ അല്ലേ?
പിന്നെ പേരക്കയുടെ കുറേ വെറൈറ്റി ഉണ്ട്.
പേരക്കൻ്റെ അല്ലേ?
വെരിഗേറ്റഡ് ഉണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ അർക്ക കിരൺ പേര,
അർക്കാ കിരൺ. ആ അർക്കാ. ആ ആ ആ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ.
Japan pera ഉണ്ട്.
Japan pera, Japan pera.
ആ,
ആ ആ ആ Japan pera എവിടെ സാധനം? എവിടെ?
അവിടെയാണ്.
ഏതാ കണ്ടില്ല.
അതെ.
ഇതില്ലേ?
ആ,
ഓക്കെ, Japan pera. ആ അങ്ങനത്തെ അവിടുത്തെ ആ ഓരോ നാട്ടിൽ തന്നെയാണ് സാധനം.
അതെ.
ജപ്പാനീസ് പേര കേട്ടോ. 350 റുപ്യാണ് റേറ്റ് കാണിക്കുന്നത്. അടിപൊളിയാണ് സംഭവം. ഇതൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ആദ്യമായിട്ട് ഞാൻ കാണുകയാണ് ഇങ്ങനത്തെ സംഭവം കേട്ടോ. പേരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും.
ഇത് മിൽക്ക് ഫ്രൂട്ട്.
മിൽക്ക് ഫ്രൂട്ട് ഇത് കായ്ച്ചണോ? ഇതല്ലേ ഇതേ സാധനം മിൽക്ക് ഫ്രൂട്ട്.
ഇത് കായ്ക്കാറായിട്ടുണ്ട്.
ഇതല്ല മിൽക്ക് ഫ്രൂട്ടാണേ. ഇതൊന്നും നമ്മളായിട്ടല്ലല്ലോ, ഒക്കെ വിദേശല്ലേ?
അതെ.
ഓക്കെ. അതെന്താ സാധനം?
ഇത് ലൂവി,
ലുവി അങ്ങനെ പറയുന്നുണ്ട്.
ലൂബിക്ക ഉണ്ട്.
ആ ലൂബിക്ക ലൂബിക്ക.
അതിൽ സ്വീറ്റും ഉണ്ട്.
Okay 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 okay. ഇത് 120 രൂപയുള്ളൂ കേട്ടോ. ഒക്കെ റേറ്റ് ഒന്നുമില്ല, റേറ്റ് കുറവ് തന്നെയാണ്. ഇത് പുതിയൊരു പുതുതായിട്ട് തുടങ്ങിയതാണ് കേട്ടോ ഫാം. പിന്നെ ഇത് ഒരു സാധനം ഇവിടെ വരി, നമ്മളെ ഞാവല്.
ആ, ഞാവൽ.
ഞാവലല്ലേ? ഞാവൽ 800 രൂപ ഉണ്ടല്ലേ?
ആ, രണ്ട് ടൈപ്പ് ഉണ്ട് ഞാവല്.
ആ ആ ആ ജമുനയും, ഇത് ജമുനാണ്.
ആ, സാധാ വെറൈറ്റി ഉണ്ട്, വെള്ളയുണ്ട്.
ജമുന് ആ എല്ലാം ഉണ്ടല്ലോ. ഇത് നെല്ലിക്ക, റെഡ് നെല്ലിക്ക.
അതെ.
റെഡ് നെല്ലിക്ക കണ്ടോളി മക്കളെ, റെഡ് നെല്ലിക്കൻ്റെ തയ്യാണ്. റേറ്റ് കുറവാണ്, 290 റുപ്യ ഉള്ളൂ. നമ്മൾ ഒരുപാട് പൈസ വെറുതെ കളയും. ഇതൊക്കെ ഒന്ന് പറമ്പിൽ കൊണ്ടുവച്ചാൽ മതി. സംഭവം അടിപൊളി. ഇത് നമ്മൾ കാണിച്ചല്ലേ?
ഓറഞ്ച്. ആ, സ്റ്റാർ ഫ്രൂട്ട് അതിൽ കായ്ച്ചതാണത്.
സ്റ്റാർ ഫ്രൂട്ട്, സ്റ്റാർ ഫ്രൂട്ട് കേട്ടോ. ഓ സ്റ്റാർ ഫ്രൂട്ട് ഇത് കായ്ച്ചല്ലേ? അത് ഇവിടെ കൊടുന്നതിന് ശേഷം കായ്ച്ചാ?
ആ, അതെ
ഓ അത് പഴുത്തണല്ലോ.
അതെ.
ഓക്കെ, സ്റ്റാർ ഫ്രൂട്ടാണേ. നമ്മൾ ഇന്നാളെ അവിടെ പരപ്പനാടി കണ്ട അതുപോലെ തന്നെ. പിന്നെ കുറെ മാമ്പഴത്തിൻ്റെ ഉണ്ടല്ലേ,
ആ, മാവിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്.
റേറ്റ് ഉണ്ടല്ലേ? ഓക്കെ.
തായ്ലൻഡ് വെറൈറ്റി ഉണ്ട്,
ആ ആ ആ ആ ആ ഇത് കായ്ച്ചാണ് മാവ്, തായ് കൊട്ടപ്പുറം അല്ലേ?
കോട്ടപ്പറമ്പൻ. പിന്നെ ഇത് അൽഫോൺസ,
ഇതൊക്കെ ഒരുപാട് മാവ് പ്ലാവ് ഇതുണ്ടല്ലേ,
ഇത് ഓൾ സീസൺ മാവ്.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഏതാ ഓൾ സീസൺ അല്ലേ?
ഇത് ഓൾ സീസൺ.
ഓ ഓ ഓ അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ ഉണ്ട് കേട്ടോ. ആ മിറാക്കിൾ ഫാം എന്ന് പറയാൻ കാരണം തന്നെ ആ വെറൈറ്റികൾ കൊണ്ടാണ് പറയാൻ കാരണം. ഓരോരോ മാവുകളൊക്കെ ആണെങ്കിൽ വെറൈറ്റി വെറൈറ്റിയാണ്. ഇതേ സംഭവം, ഇതേ സംഭവം
അത് സ്വീറ്റ് ലൂബിയാണ്, സ്വീറ്റ് മധുരമുള്ളത്.
മധുരമുള്ള ആ ലൂബിക്കല്ലേ, അത് മധുരമുള്ള ലൂബിക്ക കേട്ടോ.
ആ,
ഇത് ഉപ്പിലിട്ട് കഴിക്കുമല്ലോ അല്ലേ സാധനം? Okay okay okay. ലൂബിക്കൊക്കെ ഉണ്ട് കേട്ടോ, വാങ്ങിക്കോളി മക്കളെ. നല്ല അടിപൊളി തൈകളാണ്, നല്ല ഫ്രഷ് നല്ല തൈകളാട്ടോ. നല്ല
കോശേരി ഉണ്ട്, കുളമ്പ്.
ഇത് മാവിൽ പെട്ട ഒരു ഇനാട്ടോ, കോശ്ശേരി മാങ്ങ.
ആ, ഇത് ഹോങ്സിയാങ്. ഇതൊക്കെ നല്ല മധുരമുള്ള വെറൈറ്റിയാ.
ഫങ്സിയാന് മധുരമുള്ള. ആ ആ ആ ആ ആ കാലാപ്പാടി.
ഇത് കാലാപ്പാടി.
കാലാപ്പാടി ഞാൻ കേട്ടിട്ടുണ്ട്, അത് സ്ഥിരമായിട്ട് എല്ലായിടത്തും ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഹിമപസന്ത് അല്ലേ?
പിന്നെ ഹിമപസന്ത്, ഇത് ഇങ്ങനെ ബുഷ്മാരി നിൽക്കുന്ന മാവ്.
ആ, അങ്ങനെ കൂടായിട്ട് നിൽക്കൂലേ?
ആ,
ആ, ഓ, ഓ. പിന്നെ
പിന്നെ കാട്ടിമോനുണ്ട്.
മാങ്ങയിലുള്ള വെറൈറ്റിയാണേ.
പ്ലാവിലും അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
പ്ലാവിലുണ്ട്. പ്ലാവിൽ നമ്മളെ റെഡില്ലേ, റെഡ് ജാക്ക്?
അതില്ല.
റെഡ് ജാക്കറ്റ് വരും. നമ്മൾ അവിടെ കണ്ടിരുന്നു. ഞാൻ ഇവരോട് ഉണ്ടെന്ന് ചോദിച്ചാണ്. അതില്ല, ഒരു വരുത്തൂലേ?
ഓ, വരും.
ഓ, സാധനം വരുത്തും. Okay okay okay. പിന്നെ ഒരുപാട് മാവ് പ്ലാവ് തൈകൾ ഇവർ പുതുതായി തുടങ്ങിയാണ്. പുതുതായി തുടങ്ങിയപ്പോൾ ഞാൻ വന്നു വെച്ചാൽ ഇവിടെ വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ടാവുന്നതാണ്. അതുണ്ട്, എന്തായാലും ഉണ്ട്. ഇനി ഏതെങ്കിലും നമ്മളിതിൽ കാണിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ടോ ഇവിടെ ഉണ്ടോ? പിന്നെ അതാ വെറൈറ്റി ആയിട്ടുള്ള മാംഗോസ്റ്റിനുണ്ട്. ഏതാ പേരെന്താ?
മാംഗോയിസ്റ്റിൻ
അത് വേറെ വെറൈറ്റി ഉണ്ട് അതിൽ? ഒറ്റ തന്നെയല്ലേ ഉള്ളൂ?
ഇതൊറ്റേ ഉള്ളൂ.
ഒറ്റ മാംഗോസ്റ്റിന് ഒരു ഒറ്റ ടൈപ്പ് ഉണ്ട്. പിന്നെ
പിന്നെ ലോഗൻ ഉണ്ട്. ലോഗൻ റെഡും വൈറ്റും ഉണ്ട്.
അതിൻ്റെ ഫോട്ടോസ് ഉണ്ടോ?
ഓ,
ലോഗൻ അല്ലേ? ഇതാണ് കേട്ടോ ലോഗൻ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. ഇതിങ്ങനെ പൊട്ടിച്ച് കഴിക്കലാവില്ല ഉള്ളെന്ന്.
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. 1200 അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ വിദേശ പഴങ്ങളാണ്, നമ്മളിവിടെ കാണാത്ത വെറൈറ്റികൾ.
ഇത് ബറാബ. ബറാബ ഇത് വിദേശിയാണ്.
ബറാബ, അതൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ബറാബ അടിപൊളി. ഇഷ്ടംപോലെ അങ്ങനെ വിദേശ പഴങ്ങളുടെ ഒരു ഏതാണ്
സാന്തോൾ. സാന്തോൾ.
ഇതല്ലേ?
ആ, അതല്ല,
ഇതന്നല്ലേ? അതല്ല,
സാന്തോൾ വേറെയാ.
സാന്തോൺ
അതിൻ്റെ പിക്ചർ ഇവിടെ ഇല്ല.
ഇല്ലല്ലേ? സാന്തോൺ അല്ലേ?
സാന്തോൾ.
സാന്തോൾ. സാന്തോൾ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ഫ്രൂട്ടാണ്.
അച്ചാച്ചെറി. അച്ചാച്ചെറി.
അച്ചാ ചെറി, ചെറിയാണത്.
അതെ.
അച്ചാ ചെറി എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ടുകളുണ്ട്. എനിക്കിതിൻ്റെ പേര് കറക്റ്റ് ഫുൾ അറിയില്ല, അവർക്ക് അതിൻ്റെ പറ്റി അറിയുള്ളൂ. അതിൻ്റെ ഫ്രൂട്ട്സിൻ്റെ ഇതൊന്നും അതിലില്ല. അപ്പം എന്തായാലും ഇങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ചെടികൾ, പിന്നെ മീൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇതെന്താ ചെടി? ഇതിൽ വെറൈറ്റി ഉണ്ട്. വെറൈറ്റി ആണത്, ഒരേ മാതിരി സാധനങ്ങളാ.
ചെമ്പരത്തിയോ?
ചെമ്പരത്തി വെറൈറ്റി, ആ റെഡ് വൈറ്റ് ഒക്കെ ഉണ്ടല്ലേ.
വെറൈറ്റി ഉണ്ട്. ഓ, ഓറഞ്ച് ഉണ്ട്, യെല്ലോ ഉണ്ട്, ക്രീം കളറുണ്ട്.
അതേപോലെ ചെമ്പരത്തി ചെടികൾ കിട്ടോ, ഓറഞ്ച് വൈറ്റ് ഇതുണ്ടല്ലേ, റെഡ് സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് ഓറഞ്ച്, ഇത് പല കളറുകളാണ്. അതുപോലെ റോസുകൾ കണ്ടില്ലേ, റോസ് ഇഷ്ടം പോലെ റോസുകളുണ്ട്. ഇതുണ്ടല്ലേ ചെടികൾ പഴങ്ങളായിട്ട്. ഞാനിത് കൂടെ പോകുമ്പോൾ ഞാൻ 2-3 വട്ടം കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു ദിവസം വീഡിയോ എടുക്കാൻ വരണമെന്ന് വിചാരിച്ചപ്പോൾ ഇത് കൂടെ പാസ് ചെയ്യുമ്പോഴാണ് എന്തായാലും എടുക്കാൻ പറ്റിയത് കേട്ടോ. അതുപോലെ ഇവർക്ക് ഇതാ മീനുണ്ട് കേട്ടോ, നമ്മളെ ഇംഗ്ലീഷ് മീനുകൾ, അലങ്കാര മത്സ്യങ്ങൾ, അതിൻ്റെ സെയിലിംഗ് ഉണ്ട്. ഇതുണ്ടല്ലേ, ഒരുപാട് അതിൻ്റെ സെയിലിങ് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ നിങ്ങൾ അതിൻ്റെ ഇത് കൊടുക്കുന്നുണ്ട്, തീറ്റ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
അതിൻ്റെ തീറ്റയും സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ,
ബേർഡ്സിൻ്റെയും ഫിഷിൻ്റെയും ഉണ്ട്. ഫുഡ് ഇവിടെ കിട്ടും.
ഉണ്ടല്ലേ? Okay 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 okay. പിന്നെ നിങ്ങൾ ഇത് ഉണ്ടാക്കുന്നുണ്ട്, തൈ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആ, തൈ ഉണ്ടാക്കി കൊടുക്കും.
അത് എല്ലാ പച്ചക്കറിയാ ഉണ്ടല്ലേ?
ആ, പച്ചക്കറി തൈകൾ.
പച്ചക്കറി തൈകളുണ്ട്. ഇവിടെ ഉണ്ടോ? ഏരിയ ഉണ്ടോ? ഓ, അത് വരി ഇതൊന്ന് കണ്ടോക്കാ.
എവിടെ?
അവിടെ.
ആ അതെ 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 അതെ, പച്ചക്കറി തൈകൾ ഇട്ട അത് ഇവർ ചെയ്യുന്ന, നിങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നല്ലേ?
അതെ.
ഓക്കെ, ഇവരിവിടെ ഉണ്ടാക്കുന്നതാണ്. ഇതല്ലേ തക്കാളി ഉണ്ട്, അതേപോലെ പച്ചമുളക്, പയറല്ലേ, പയറ്, അങ്ങനത്തെ ഐറ്റംസുകൾ ഇവർ ചെയ്തത്.
ആ, പയറ്.
ഇതെങ്ങനെ തൈ എങ്ങനെ റേറ്റ്?
തൈ 3 രൂപ.
3 രൂപ ഉള്ളൂ കേട്ടോ. ഒരു തൈയിന് 3 രൂപ ഉള്ളൂ. അപ്പോൾ ഇഷ്ടംപോലെ തൈകൾ വേണ്ടവർ വന്ന് ഇവിടുന്ന് വാങ്ങിക്കോട്ടെ. അപ്പോൾ വെക്കാൻ പറ്റിയ സമയമാണ് കേട്ടോ. ഓക്കെ, അതുപോലെ ആ കായ്ച്ചു നിൽക്കണം, മുളക് കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലേ, ഇതൊക്കെയാണ് ഇഷ്ടം പോലെ ഉണ്ടേ. ഓക്കെ, റേറ്റുകളൊന്നുമില്ല, കുറച്ച് കുറവാണ് റേറ്റ്, വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ കണ്ടതിൽ നമ്മളിപ്പോൾ ഒരുപാട് നമ്മൾ ഇതേപോലെ ഗാർഡനിലൊക്കെ പോയി നോക്കിയിട്ടുണ്ട്. അപ്പോൾ റേറ്റ് കുറച്ച് കുറവാണ് ഇവിടെ കേട്ടോ. റേറ്റുകളൊന്നുമില്ല, ഓവർ റേറ്റ് ഒന്നുമില്ല.
ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്.
ഇൻഡോർ ആ ആ
ഫിലോഡെൻഡ്രോൺ, സഫ്ലോറ, സഫ്ലോറയുടെ വലുതും ചെറുതും ഉണ്ട്.
ആ ആ
പിന്നെ CC plant, rubber plant, ഇനിയും കുറേ വെറൈറ്റീസ് വരും.
ആ റബ്ബർ പ്ലാന്റ് അല്ലേ? അതായത് വീടിനുള്ളിൽ നമുക്ക് പിടിപ്പിച്ച് വളർത്താൻ പറ്റിയ പ്ലാന്റുകളാണ് കേട്ടോ.
ആ, ചെടികൾ.
അതുകൊണ്ട് ഇവിടെ കേട്ടോ ഇനി ഇഷ്ടംപോലെ വരാനുണ്ട്. ഇതാ ഭാഗത്തൊക്കെ ഉണ്ട്, ഇതൊക്കെ അതിൽ പെട്ടാണ് കേട്ടോ റബ്ബർ പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. ഓ, അതുപോലെ ഇവിടെ ഒരുപാട് എന്താ പറയുക ബോൺസായി, 25 വർഷം പഴക്കമുള്ള ബോൺസായികളൊക്കെ ഉണ്ട് കേട്ടോ. 1000 1000-ന് മേലേക്ക് റേറ്റ് വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ. ഇതുണ്ടോ ബോൺസായി മരങ്ങളാണ്. 25 വർഷം പഴക്കമുള്ള ബോൺസായി ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ആലോചിക്കാൻ. അയ്യോ. അതേപോലെ നമ്മൾ ചെടിയായിട്ട് വളർത്തുന്ന താമര, ആമ്പല്, അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഇതുണ്ടല്ലേ ബോൺസായി അടിപൊളിയാണ്. സെറ്റ്. 1200 മുതൽ 2000 3000 ആ റേഞ്ചിലാണ് ബോൺസായി വരുന്നത് കേട്ടോ. അല്ല അടിപൊളി സംഭവം. അതുപോലെ ഇവർക്ക് കിളികളുണ്ട് കേട്ടോ. നമുക്കതിനുള്ളിലേക്ക് കടന്നു നോക്കാം. ഒരുപാട് കിളികളുണ്ട്. നമ്മൾ കയറി നോക്കുകയാണ് കിളിക്കൂട്ടിലേക്ക്. ഓക്കെ, ഇത് ക്ലോസ് ചെയ്യല്ലേ. ഓക്കെ, നമ്മളിപ്പോൾ കിളിക്കൂട്ടിലാണ് കേട്ടോ ഉള്ളത്. ഓക്കെ ഓക്കെ, ഇതിൽ ഏതൊക്കെ ഐറ്റംസ് ഉണ്ട്?
ഇതിൽ കോക്ടെയിൽ ഉണ്ട്, ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഉണ്ട്, ഫിഞ്ചസ് ഉണ്ട്, ജാവ ഫോൺ.
ആ ആ ഫിഞ്ചസ്, ജാവ ഉണ്ട്.
ആ,
ഓക്കെ ഓക്കെ, ഐറ്റംസ് അല്ലേ. ഇതെങ്ങനെ കൊടുക്കൂലേ?
കൊടുക്കും.
കൊടുക്കും. എങ്ങനെയൊക്കെ റേറ്റ് വരുമ്പോൾ ആഫ്രിക്കൻ ഫിഞ്ചസ് എങ്ങനെ റേറ്റ് വരുന്നത്?
ആഫ്രിക്കൻ ലവ് ബേർഡ്സ് പീച്ച് പേരിന് 1400 വരും.
1400 അല്ലേ?
കോക്ടെയില് പേരിന് 3000 വരും.
ആ, 3000 വരും അല്ലേ? Okay okay okay. Normal ചെറിയ ഫിഞ്ചസ് ഇല്ലേ?
ഓ ഉണ്ട്.
ആ അതല്ലേ.
ആ, ഇതിലുണ്ട്.
ആ ആ ആ ആ ആ ആ അതാ ഉണ്ടല്ലേ? ഇതാ ഫിഞ്ചസുകൾ നോക്കിട്ടോ. ഇത് കണ്ടല്ലോ. ഇതെങ്ങനെ റേറ്റ് ഫിഞ്ചസ് വരുന്നത്?
ഫിഞ്ചസ് ഒരെണ്ണം 350.
350 ഒരെണ്ണത്തിന്.
ആ.
ആ ആ ആ അപ്പോൾ കിളികളുണ്ട്. കിളികൾ ആവശ്യക്കാരെ വന്ന് വാങ്ങിക്കാം. നമ്മൾ അടുത്ത് തന്നെ ആകുമ്പോൾ നിങ്ങൾക്ക് പറ്റും. ഇതേതാ സാധനം?
ജാവ ഫോൺ അല്ലേ?
ജാവ
ജാവ ഫോൺ.
ഫാമല്ലേ? പ്രാവിൻ്റെ അതേ രൂപല്ലേ?
ആ, അതെ.
നല്ല സെറ്റ്, അടിപൊളി. അപ്പോൾ കിളികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങാം. ഒരുപാട് ഇത് അതുണ്ടല്ലേ? ഇത് നോക്കിയാൽ നിങ്ങൾ എന്നെ കണ്ട് പേടിച്ച് ഓടുകയാണ് അവരങ്ങോട്ട്. അടിപൊളി കേട്ടോ. ഓക്കെ, അപ്പോൾ പറ്റുന്നവർക്ക് ഇവിടുന്ന് വാങ്ങാല്ലേ ചേച്ചിയെ?
ആ.
ഓക്കെ, അപ്പോൾ thank you ചേച്ചേ. ഓക്കെ, ചേച്ചിൻ്റെ പേരെന്താ?
Kavitha.
Kavitha. Okay okay okay, ശരി. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക്, സബ്സ്ക്രൈബ്, bell icon ചെയ്യാൻ മറക്കരുത് ആരും. ഒരുപാട് വീഡിയോസ് വരാം.